എസ് പി സിയുടെ പാസിംഗ് ഔട്ട് പരേഡ് നടത്തി. കുണ്ടറ എം ജി ഡി ഹൈസ്കൂളിലെ സ്റ്റുഡൻസ് പോലീസ് കേഡറ്റുകളുടെ പാസിംഗ് ഔട്ട് പരേഡാണ് നടന്നത്.
കുണ്ടറ എം ജി ഡി ഹൈസ്കൂളിലെ എസ് പി സിയുടെ പാസിംഗ് ഔട്ട് പരേഡാണ് നടന്നത്. S P C South Zone Commandant Additional State Nodal Officer N Solomon പരേഡിൽ സല്യൂട്ട് സ്വീകരിച്ചു. S P C, N C C, N S S പോലെയുള്ള പാഠ്യേതര ഗ്രൂപ്പുകളിൽ സജീവമാകുന്ന വിദ്യാർത്ഥികൾ സമൂഹത്തിന് മുതൽക്കൂട്ടാകുമെന്ന് അദ്ദേഹം പറഞ്ഞു.
ഇതുപോലെയുള്ള എസ് പി സി കുട്ടികൾ അവരുടെ പരി പഠനത്തോടൊപ്പം ഇതുപോലെയുള്ള രാഷ്ട്ര നിർമ്മിതിക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ രാജ്യത്തിന്റെ നാളെയുടെ വാഗ്ദാനങ്ങളായി, സമൂഹത്തിന്റെ വാഗ്ദാനങ്ങളായി നാളെ അവർ പരിണി പരിണമിക്കുമ്പോൾ നമ്മുടെ സമൂഹത്തിനും നമുക്കുമെല്ലാം വളരെ അഭിമാനമായ നിമിഷമാണ്.
പഞ്ചായത്ത് അംഗം കെ ദേവദാസൻ, ജോൺസി ഡാനിയൽ, സജി പട്ടരുമഠം, ജേക്കബ് ജോർജ, റോയി സാമുവേൽ, സാജു വർഗീസ്, ജിജിമോൻ മത്തായി, സുഗുണൻ സുരേന്ദ്രൻ, മാത്യു രാജൻ, ഫിലിപ്പം ഏലിയാസ്, ദീപു തുടങ്ങിയവർ പങ്കെടുത്തു. മികച്ച വിദ്യാർത്ഥികൾക്കും ഉദ്യോഗസ്ഥർക്കും പുരസ്കാരങ്ങൾ സമ്മാനിച്ചു. News bureau, Kundara.